സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നതെന്ന് ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു. അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ സ്ത്രീകൾ സ്വയമേ പ്രതിരോധം തീർക്കാൻ കരുത്തരാകണമെന്നും സ്ത്രീകൾക്ക് നിയമപരിരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ പോലീസ് പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള പോലീസിന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി ജ്വാല ത്രീ പോയിന്റ് സീറോ എന്ന പേരിൽ കട്ടപ്പനയിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഴയകാലത്തെ അപേക്ഷിച്ച് അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾ പ്രതികരിക്കാൻ തുടങ്ങിയതും നിയമസഹായങ്ങൾ നേടുന്നതും പുതിയ കാലത്തിന്റെ മാറ്റത്തിന്റെ ലക്ഷണങ്ങളാണ്. എന്നാൽ സ്ത്രീകൾ കൂടുതൽ കരുത്തരാകേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞതായും ഇത്തരത്തിലുള്ള പരിശീലനങ്ങൾ സ്ത്രീകളെ കൂടുതൽ കരുത്തരാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
രാഷ്ട്രനിർമ്മാണത്തിൽ പുരുഷനോടൊപ്പം തന്നെ തുല്യത തുല്യ പ്രാധാന്യം അർഹിക്കുന്ന റോള് ചെയ്യുന്നവരാണ് സ്ത്രീകൾ. പക്ഷെ അവർക്കെതിരെ പല പല രീതിയിലുള്ള ചൂഷണങ്ങളും അതിക്രമങ്ങളും നടന്നു വരികയാണ്, മാനസികമായിട്ടും ശാരീരികമായിട്ടും. എന്തിനേറെ അവരുടെ സ്വപ്നങ്ങളെ പോലും തടഞ്ഞു വെക്കുന്ന ഒരു സമീപനമാണ് പലപ്പോഴും സമൂഹങ്ങളിലെ പല കോണുകളിൽ നിന്നുണ്ടാകുന്നത്. അപ്പം അതിനെതിരെ ഒരു സ്വയം പ്രതിരോധിക്കാൻ ഒരു ആത്മവിശ്വാസം നിങ്ങൾ പകരാൻ കൂടെ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് പ്രാപ്തരാക്കുമെന്നുള്ളതിൽ സംശയമില്ല. വളരെ നല്ല ട്രെയിൻഡായിട്ടുള്ളൊരു ടീമുണ്ട് നമ്മുടെ ഇടുക്കി ജില്ലാ പോലീസിൻ്റെ. അവർ നിങ്ങൾക്ക് സെൽഫ് ഡിഫെൻസിനെ പറ്റിയിട്ടുള്ള നല്ലൊരു നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെഷൻ തന്നെയാണ് കാഴ്ചവെക്കാൻ പോകുന്നത്.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് കേരള പോലീസിന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി ജ്വാല ത്രീ പോയിന്റ് സീറോ എന്ന പേരിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്വയം പ്രതിരോധ പരിശീലനം നൽകുന്നത്. പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പരിപാടി രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ പോലീസ് ഡിവിഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പൊതുസ്ഥലങ്ങളിലും തൊഴിലിടങ്ങളിലും സ്ത്രീകൾ സഞ്ചരിക്കുന്ന വേളയിലും അതിക്രമങ്ങൾ നേരിട്ടാൽ സ്വയം എങ്ങനെ പ്രതിരോധിക്കാമെന്ന പരിശീലനമാണ് നൽകുന്നത്. വിദഗ്ധ പരിശീലനം നേടിയ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരാണ് ക്ലാസ്, പരിശീലനം എന്നിവ നൽകുന്നത്.
പക്ഷേ ഇയാൾ അടുത്ത നിമിഷം തന്നെ ഒരു കയ്യിൽ രണ്ട് കയ്യിൽ പിടിച്ചു. നോക്കൂ. Sudden.
തുടർച്ചയായി മൂന്നാം വർഷമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇടുക്കി അഡീഷണൽ എസ് പി ഗിരീഷ് പി ഭാരതി അധ്യക്ഷനായി. കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോൻ, കട്ടപ്പന S H O Murugan T C, Idukki വനിതാ പോലീസ് സ്റ്റേഷൻ എസ് ഐ ആതിര പവിത്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.